പാലക്കാട് എ ശ്രീനിവാസൻ വധക്കേസിലെ മുഖ്യകണ്ണി യമനിലേക്ക് കടന്നതായി സൂചന. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത പാലക്കാട് പട്ടാമ്പി സ്വദേശി മുഹമ്മദ് മൻസൂറാണ് യമനിലേക്ക് കടന്നത്. മുഹമ്മദ് മൻസൂർ അടക്കം PFI ഭീകരവാദ കേസിലെ 6 പ്രതികൾ ഒളിവിലാണ്. പ്രതികൾക്കായി 2024-ൽ ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കിയിരുന്നു.
മുഹമ്മദ് മൻസൂറിനായി ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. പറവൂർ സ്വദേശി അബ്ദുൾ വഹാബ്, പട്ടാമ്പി സ്വദേശി അബ്ദുൾ റഷീദ്, ആലങ്ങാട് സ്വദേശി മുഹമ്മദ് യാസർ അറാഫത്ത്, എടവനക്കാട് സ്വദേശി അയൂബ് TA, Malappuram Valanchery സ്വദേശി മൊയ്തീൻകുട്ടി എന്നിവരാണ് Kerala PFI കേസിൽ ഇനിയും പിടിയിലാകാനുള്ളത്. അബ്ദുൽ വഹാബ്, അബ്ദുൾ റഷീദ്, അയൂബ് എന്നിവരെ കണ്ടെത്തുന്നവർക്ക് 7 ലക്ഷം രൂപയായിരുന്നു പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നത്. മുഹമ്മദ് മൻസൂറിനെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് 3 ലക്ഷം രൂപയാണ് പാരിതോഷികം. PFI രാജ്യവിരുദ്ധ കേസുകളും RSS പ്രവർത്തകൻ എ ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസും ഒരുമിച്ചാണ് NIA അന്വേഷിച്ചത്. കേസിലാകെ 71 പ്രതികളാണുള്ളത്. എ ശ്രീനിവാസൻ വധക്കേസ് പ്രതി ഷാഹുൽ ഹമീദാണ് ഒടുവിൽ പിടിയിലായത്. വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ച PFI നേതാക്കളുടെ വിവരങ്ങൾ പ്രതി NIAക്ക് കൈമാറിയിരുന്നു. ജനം, കൊച്ചി.